ഇത് കണ്ടോ നിങ്ങൾ, താനൂരിലെ വലവീശൽ മത്സരമാണ് കേട്ടോ. നമ്മളെ എടപ്പാളുള്ള വട്ടക്കുളം യൂസുഫാക്ക വലവീശൽ മത്സരത്തിൽ വന്നിട്ട് വല വീശാൻ വേണ്ടിയിട്ട് റെഡി ആവാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വട്ടക്കുളം യൂസുഫാക്കാൻ്റെ വല വീശലൊന്ന് കണ്ടാലോ. അപ്പോൾ വലയൊക്കെ റെഡിയാക്കിയിട്ട് യൂസുഫാക്ക നല്ല ഉഷാറിൽ കൈ തണ്ടയിലേക്ക് കയറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നിരവധി ആളുകളാണ് വലവീശൽ മത്സരം കാണാനും അതിൽ പങ്കെടുക്കാനുമായിട്ട് താനൂരിലെത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വട്ടക്കുളം യൂസുഫാക്കാൻ്റെ വലവീശൽ നമുക്കൊന്ന് കാണാം.